നമസ്കാരം. രണ്ടായിരത്തി പന്ത്രണ്ട് ജൂൺ പതിമൂന്നിനാണ് B T S K pop ലോകത്ത് അരങ്ങേറ്റം കുറിക്കുന്നത്. എന്നാൽ വിവിധ ജനറേഷനുകളിൽപ്പെട്ട ഒട്ടനവധി പോപ്പ് ഗ്രൂപ്പുകൾക്കുള്ള ദക്ഷിണ കൊറിയയിൽ തങ്ങളുടെ വരവറിയിക്കാൻ ബി ടി എസിന് പിന്നെയും കാത്തിരിക്കേണ്ടി വന്നു. ഇന്ന് ലോകത്തിന്റെ എല്ലാ ഭാഗത്തും ആരാധകരുള്ള സംഘമായി ഈ ഏഴ് ചെറുപ്പക്കാർ വളർന്നു കഴിഞ്ഞു. ആരാധന അതിരുകടന്നപ്പോൾ കൊറിയൻ സംഗീത ബാൻഡായ ഈ ബി ടി എസിനെ നേരിൽ കാണണമെന്ന മോഹവുമായി തമിഴ്നാട്ടിലെ കരൂർ ഗ്രാമത്തിൽ നിന്നും മൂന്ന് എട്ടാം ക്ലാസ് വിദ്യാർത്ഥിനികൾ ഒളിച്ചോടിയിരിക്കുകയാണ്. അവർ ഒളിച്ചോടി ചെന്നെത്തിയത് ആദ്യം ചെന്നൈയിലായിരുന്നു. ദക്ഷിണ കൊറിയയുടെ തലസ്ഥാനമായ സോളിലെത്തി ഇഷ്ടഗായകരെ നേരിൽ കാണണമെന്ന ആഗ്രഹത്തോടെ ഈ മാസം നാലിനാണ് വീട് വിട്ടിറങ്ങിയത്. ചെന്നൈ വഴി വിശാഖപട്ടണത്തിലെത്തി അവിടെ നിന്നും കപ്പൽ കയറി കൊറിയയിലേക്ക് പോകാനായിരുന്നു പദ്ധതി. മൂവരുടെയും സമ്പാദ്യ കുടുക്കകൾ പൊട്ടിച്ച പതിനാലായിരം രൂപയും യാത്രാ ചെലവിന് കയ്യിലെടുത്തു. ഈറോഡിൽ നിന്നും ട്രെയിൻ കയറിയ സംഘം ചെന്നൈയിലെത്തി. ഹോട്ടലിൽ മുറിയെടുത്ത് താമസിച്ച ശേഷം കപ്പൽ യാത്രയ്ക്കുള്ള ശ്രമം വിജയിക്കാത്തതിനെ തുടർന്ന് വീടുകളിലേക്ക് മടങ്ങാൻ തീരുമാനിക്കുകയായിരുന്നു എന്നാണ് പോലീസ് പറയുന്നത്. മാതാപിതാക്കൾ കരൂർ പോലീസ് പരാതി നൽകിയതോടെയാണ് അധികൃതരും അന്വേഷണം തുടങ്ങിയത്. ഈറോഡിലേക്ക് മടക്ക ടിക്കറ്റ് എടുത്ത് യാത്ര തുടങ്ങിയ കുട്ടികൾ രാത്രി ഭക്ഷണം വാങ്ങാനായി കാൽപ്പാട് റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയപ്പോൾ ട്രെയിൻ വിട്ടുപോയതോടെയാണ് അങ്കലാപ്പിലായത്. സ്റ്റേഷനിൽ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന പോലീസ് ഉദ്യോഗസ്ഥർ കുട്ടികളെ സമീപിച്ച വിവരങ്ങൾ ആരായുകയും ബന്ധുക്കളെ വിവരമറിയിക്കുകയുമായിരുന്നു. കുട്ടികൾക്ക് കൗൺസിലിംഗ് നൽകിയ ശേഷം ബന്ധുക്കളോടൊപ്പം വിട്ടയച്ചു. ഇന്ത്യ ഉൾപ്പെടെ ലക്ഷക്കണക്കിന് ആരാധകരാണ് ബി ടി എസിനുള്ളത്. ടിക്ടോക്കിലും ഇൻസ്റ്റഗ്രാമിലും യൂട്യൂബിലും ട്വിറ്ററിലുമൊക്കെ ഏറ്റവും പ്രശസ്തമായ ബാൻഡുകളിൽ ഒന്നാണിത്. അതിലേക്കുള്ള യാത്ര ബി ടി എസിനെ സംബന്ധിച്ചിടത്തോളം എളുപ്പമായിരുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ ആധുനിക പോപ്പ് സംഗീത ലോകത്തെ നിർമ്മാതാവും ഗാനരചയിതാവുമായിരുന്ന ബോങ്ഷി ഹ്യൂക്കാണ് സംഘത്തിന് രൂപം കൊടുക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളിലെ കൊറിയൻ യുദ്ധം മുതൽ ദക്ഷിണ കൊറിയ സ്വേച്ഛാധിപതികളുടെയും കലാപങ്ങളുടെയും ഒരു പരമ്പരയ്ക്ക് തന്നെ സാക്ഷ്യം വഹിച്ചിരുന്നു ഈ പോപ്പ് ഗായകർ. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളോടെയാണ് രാജ്യത്ത് ഒരു സ്ഥിരത കൈവരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളോടെയാണ് അഭിപ്രായ പ്രകടനത്തിന് കൂടുതൽ സ്വാതന്ത്ര്യം ലഭിക്കുന്നത്. അക്കാലത്ത് കിഴക്കൻ ഏഷ്യയെ ബാധിച്ച സാമ്പത്തിക പ്രതിസന്ധി സംസ്കാരങ്ങളിലും കലകളിലും വൻതോതിൽ നിക്ഷേപം നടത്താനുള്ള അവസരങ്ങൾ ഗവൺമെന്റ് ഉപയോഗിച്ചിരുന്നു. ഹല്യു എന്നറിയപ്പെടുന്ന ഈ കൊറിയൻ സാംസ്കാരിക തരംഗമാണ് കൊറിയൻ ഡ്രാമകളുടെയും സിനിമകളുടെയും വളർച്ചയുടെ പ്രധാന കാരണം. American pop, rap, R and B സംഗീതം എന്നിവയുടെ സ്വാധീനത്തോടെയാണ് കെ പോപ്പ് ഉയർന്നു വരുന്നത്. രണ്ടായിരത്തി ഇരുപതിലെ ഡൈനാമിറ്റ് എന്ന ആൽബത്തോടെയാണ് ബി ടി എസ് ആഗോളതലത്തിൽ ശ്രദ്ധിക്കപ്പെട്ടു തുടങ്ങുന്നത്. ഇപ്പോൾ യു എസിലും യു കെയിലും ഉൾപ്പെടെ ആഗോള സംഗീത വിപണിയിൽ ആധിപത്യം സ്ഥാപിച്ച ആദ്യ സമ്പൂർണ്ണ കൊറിയൻ ഗായക സംഘം കൂടിയാണ് ബി ടി എസ്. എണ്ണമില്ലാത്ത റെക്കോർഡുകളുടെ ഉടമകൾ. കൊറിയൻ പോപ്പ് സംഗീതത്തെ ലോക നിലവാരത്തിൽ എത്തിക്കുകയും രാജ്യത്തിന് വലിയ വരുമാനം നേടിക്കൊടുക്കുകയും ചെയ്തിട്ടുണ്ട് ഇവർ. ബി ടി എസിന്റെ വിജയഗാഥ അങ്ങനെ സംഗീത ലോകത്തെയാകെ കീഴടക്കി മുന്നേറുകയാണ്. വാർത്തയുടെ നിറം തേടി തനിനിറം.